ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ കളിക്കളത്തിൽ കുഴഞ്ഞു വീണ യുവാവിന് സുഹൃത്തുക്കൾ രക്ഷകരായി. മാന്നാർ നായർ സമാജം സ്കൂൾ മൈതാനത്ത് ക്രിക്കറ്റ് കളിക്കിടെയാണ് മാന്നാർ കുരട്ടിശ്ശേരി നമ്പരവടക്കേതിൽ ഷെരീഫ് ഹമീദ് കുഴഞ്ഞു വീണത്. ഈ സമയം ഒപ്പമുണ്ടായിരുന്ന ആയുർവേദ ഡോക്ടർ വിഷ്ണു ചന്ദ്രന്റെയും പരുമല ആശുപത്രിയിൽ നഴ്സായ സുജിത്തിന്റെയും സമയോചിതമായ ഇടപെടൽ ഷെരീഫിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ കളിക്കളത്തിൽ കുഴഞ്ഞു വീണ യുവാവിന് സുഹൃത്തുക്കൾ രക്ഷകരായി. മാന്നാർ നായർ സമാജം സ്കൂൾ മൈതാനത്ത് ക്രിക്കറ്റ് കളിക്കിടെയാണ് മാന്നാർ കുരട്ടിശ്ശേരി നമ്പരവടക്കേതിൽ ഷെരീഫ് ഹമീദ് കുഴഞ്ഞു വീണത്. ഈ സമയം ഒപ്പമുണ്ടായിരുന്ന ആയുർവേദ ഡോക്ടർ വിഷ്ണു ചന്ദ്രന്റെയും പരുമല ആശുപത്രിയിലെ നഴ്സായ സുജിത്തിന്റെയും സമയോചിതമായ ഇടപെടൽ മൂലമാണ് കളിക്കളത്തിൽ കുഴഞ്ഞു വീണ ഷെരീഫിന്റെ ജീവിതം രക്ഷപ്പെടുത്തിയത്. കൃത്യസമയത്ത് കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ എന്ന CPR നൽകുകയും തുടർന്ന് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഗുരുതരാവസ്ഥയിലായിരുന്ന ഷെരീഫിന് ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ വാഹനത്തിൽ വെച്ചും വീണ്ടും CPR നൽകി. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. ഷെരീഫിന്റെ ഹൃദയത്തിൽ ബ്ലോക്ക് ഉള്ളതിനാൽ ഡോക്ടർമാർ സർജറി നിർദ്ദേശിച്ചിരിക്കുകയാണ്. മാന്നാർ നായർ സമാജം സ്കൂൾ മൈതാനത്ത് ഞായറാഴ്ചകളിൽ രാവിലെ 7 മണി മുതൽ 10 മണി വരെ ക്രിക്കറ്റ് കളിക്കാൻ ഒത്തുകൂടുന്ന സൺഡേ ക്രിക്കറ്റ് ക്ലബിലെ അംഗങ്ങളാണ് ഷെരീഫും സുജിത്തും വിഷ്ണുവുമെല്ലാം. ഞായറാഴ്ച ക്രിക്കറ്റ് കളിക്കിടെയാണ് ഷെരീഫിന് പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. മഞ്ഞപ്പിത്ത ചികിത്സയിൽ പേരുകേട്ട മാന്നാർ കൊല്ലശ്ശേരിൽ കുടുംബാംഗമാണ് ഡോക്ടർ വിഷ്ണു ചന്ദ്രൻ.
ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും അവിടെ കളിക്കുന്നതാണ്. കഴിഞ്ഞ ഞായറാഴ്ച കളിക്കുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ സഹോദരൻ ഷെരീഫ് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. അദ്ദേഹം കളിക്കുന്നതിനിടയ്ക്ക് എപ്പിലെപ്സി വന്ന് കുഴഞ്ഞു വീഴുകയുണ്ടായി. കുഴഞ്ഞു വീഴുമ്പം ഞങ്ങളെല്ലാവരും കൂടി ഓടി വന്ന് അദ്ദേഹത്തെ പൊക്കിയെടുത്ത് സൈഡിൽ കൊണ്ട് കിടത്തി. സൈഡിൽ കൊണ്ട് കിടത്തിയതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹം കാർഡിയാക്ക് അറസ്റ്റിലേക്ക് പോവുകയാണെന്ന്. അവസരോചിതമായിട്ട് ഞാനും സുജിത്തും മറ്റു സഹകളിക്കാരും കൂടെ അദ്ദേഹത്തിന് CPR കൊടുക്കുകയുണ്ടായി. ആ CPR കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പൾസോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. CPR കൊടുത്തതിന് ശേഷം പതുക്കെ അദ്ദേഹത്തിൻ്റെ പൾസ് തിരിച്ച് കിട്ടുകയും ചെറുതായിട്ട് ബോധം വരികയും ബോധം വന്നും പോയി നിൽക്കുകയായിരുന്നു. ആ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന സമയത്തും ഞങ്ങൾ നിരന്തരം CPR കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദൈവാനുഗ്രഹത്താൽ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും അവർ പ്രൊസീജിയർ ചെയ്ത് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ CPRൻ്റെ ആവശ്യകതയാണ്. നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു പ്രൊസീജിയറാണ് ഈ CPR എന്ന് പറഞ്ഞ പ്രൊസീജിയർ. ഒരു മനുഷ്യൻ്റെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും ഈ പ്രൊസീജിയർ എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ.
16 വർഷമായി പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുകയാണ് പരുമല കുരിശുമൂട്ടിൽ സുജിത്ത് കെ ജോർജ്. ഇതിനു മുമ്പും കുഴഞ്ഞു വീണ രോഗികൾക്ക് CPR നൽകി ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സുജിത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഞായറാഴ്ച രാവിലെ ഞങ്ങൾ ഞായറാഴ്ച സ്കൂളിൽ എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ചയും കളിയുള്ളതാണ്. അങ്ങനെ ഷെരീഫിക്ക എല്ലാ ദിവസവും അങ്ങനെ കളിക്കുന്ന ഒരു വ്യക്തിയും കൂടാണ്. ഞായറാഴ്ച ഇങ്ങനെ ഒരു ബോൾ എറിയാൻ വന്നപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് ഫിക്സ് പോലെ വന്നു. ഫിക്സിൽ നിന്ന് വീണ്ടും വീണ്ടും അറ്റാക്കിന്റെ ലക്ഷണമായിട്ട് കണ്ട് പൾസ് ഒന്നും ഇല്ല. നമ്മൾ പിന്നെ CPR ഒക്കെ കൊടുത്ത് പുള്ളി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന വഴി CPR കൊടുത്ത് വീണ്ടും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനകത്ത് നമ്മുടെ ഡോക്ടർ വിഷ്ണു എന്ന് പറഞ്ഞ ഒരു ഡോക്ടർ, ആയുർവേദ ഡോക്ടറോട് ഉണ്ടായിരുന്നു. പുള്ളിയുടെ സഹായവും പിന്നെ നമ്മൾ പഠിച്ച എക്സ്പീരിയൻസിന്റെ ഇതുകൊണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇപ്പോൾ പുള്ളി രക്ഷപ്പെട്ടു. ഇന്നലെ ട്യൂബ് വന്നപ്പോൾ തന്നെ ട്യൂബ് ചെയ്തായിരുന്നു. ഇന്ന് വൈകിട്ട് ട്യൂബിൽ നിന്ന് മാറ്റുമെന്ന് പറയുന്നു. എന്റെ ദൈവത്തിന്റെ കൈകളിലെല്ലാം അങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു.
CPR എല്ലാവരും പരിശീലിക്കണമെന്ന് പരുമല ആശുപത്രി അത്യാഹിത വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ബാലു PRS പറഞ്ഞു.
ഇന്നലെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് പെട്ടെന്ന് കുഴഞ്ഞു വീണ ഷെരീഫ് എന്ന വ്യക്തിയെ ഞങ്ങളുടെ സ്റ്റാഫ് നഴ്സായ സുജിത് ബ്രദറും കൂട്ടുകാരും കൂടെ സമയത്തുള്ള ഇടപെടൽ മൂലം CPR കൊടുക്കുകയും അവിടെ വെച്ച് തന്നെ CPR കൊടുക്കുകയും അദ്ദേഹത്തിന്റെ പൾസ് തിരിച്ചു കിട്ടുകയും അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും അതുവഴി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനും ഇടയായ ഒരു സംഭവം ഉണ്ടായി. CPRന്റെ ആവശ്യകതയാണ് ഈ ഒരു സംഭവം നമ്മളിലേക്ക് വിരൽ ചൂണ്ടുന്നത്. CPR കൊടുക്കാൻ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം ഏത് സമയത്ത് എപ്പോഴാണ് നമ്മുടെ കൂടെയുള്ള ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴാനും ഹൃദയസ്തംഭനം സംഭവിക്കാനും അദ്ദേഹത്തിന് മരണം സംഭവിക്കാനും സാധ്യതയുള്ളത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാലും പെട്ടെന്ന് തന്നെ പൾസ് നോക്കാനും പൾസ് ഇല്ലെന്ന് കണ്ടാൽ ഉടൻ തന്നെ CPR start ചെയ്യാനും അതുവഴി രോഗിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു CPR സമയത്ത് CPR കൊടുക്കുന്നത് മൂലം രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത വളരെയധികം കൂടും. ഇതാണ് ഇന്നലെ ഇവിടെ സംഭവിച്ചത്. അപ്പോൾ സുജിത്തിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ആ രോഗി ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. അദ്ദേഹം നാളെ വെന്റിലേറ്ററിൽ നിന്ന് നാളത്തേക്ക് മാറ്റാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരം ഒരുക്കിയത് സുജിത്തിന്റെയും കൂട്ടുകാരുടെയും സമയോചിതമായ ഇടപെടലാണ്. അതുകൊണ്ട് എല്ലാവരും CPRനെ കുറിച്ച് കൂടുതൽ അവബോധരായിരിക്കണം. CPR പഠിക്കാൻ ശ്രമിക്കണം. എവിടെയെങ്കിലും അവബോധ ക്ലാസ്സുകൾ നടക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് CPR practice ചെയ്ത് നിങ്ങളും അത് മനസ്സിൽ കരുതിയിരിക്കേണ്ടതാണ്. ഏത് സമയത്തും അത് ആവശ്യം വരാം.
CD NET News, Mannar.